ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വാസ്യത ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ടെന്ന് മുൻ Indian chief election commissioner S.Y. ഖുറേഷി. പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾ പരിഹരിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. ദോഹയിൽ നടന്ന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
OICC INCAS Qatar central committee സംഘടിപ്പിച്ച സംവാദത്തിലാണ് എസ്.വൈ. ഖുറേഷി ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചത്. രാജ്യത്തെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം തെരഞ്ഞെടുപ്പാണ്. അതിൽ അവിശ്വാസമുണ്ടായിക്കൂടാ. പ്രതിപക്ഷ പാർട്ടികളുടെ ആശങ്കകളെ കമ്മീഷൻ ഗൗരവത്തോടെ പരിഗണിക്കണം. ജനാധിപത്യത്തിൽ പാർട്ടികൾ തമ്മിലുള്ള വിശ്വാസവും സമത്വവും ഉറപ്പാക്കേണ്ടത് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണെന്നും ഖുറേഷി ചൂണ്ടിക്കാട്ടി. NRI വോട്ടവകാശം സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് സംവാദം സംഘടിപ്പിച്ചത്. കമ്മ്യൂണിറ്റി നേതാക്കൾ ഖുറേഷിയുമായി സംവദിച്ചു. തന്റെ ഏറ്റവും പുതിയ പുസ്തകങ്ങൾ ഖുറേഷി സദസ്സിന് പരിചയപ്പെടുത്തി. Program കമ്മിറ്റി ചെയർമാൻ ജൂട്ടാസ് പോൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജീസ് ജോസഫ്, ശ്രീജിതസ് നായർ, ജോൺ ഗിൽബർട്ട്, നാസർ വടക്കേക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. MediaOne, Doha.